നമ്മൾ കംപ്ലീറ്റ് എന്താക്കിയിട്ടുണ്ട്, എല്ലാ കുണ്ടിലും 10 സെൻറ്റിമീറ്റർ കനത്തിൽ എല്ലാത്തിലും നമ്മൾ ബെഡ് കോൺക്രീറ്റ് കഴിഞ്ഞിട്ടാ. ഇനിയിപ്പോൾ അതിൻ്റെ മേലെ നമ്മൾ നെറ്റ് ഇടാൻ പോകുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് നെറ്റ് ഇടുന്നതെന്നുള്ളത് കാണിച്ചു തരാം. നെറ്റ് നമ്മൾ ഇത് നല്ല ഉറപ്പല്ലേ? ആ ഇല്ല, വരിങ്ങനെ വെക്കണ്ട. ആ അഞ്ച് ഫോട്ടോ വേണല്ലേ? കൽ പൂച്ചോ അല്ല, ശാംകോ പൂച്ചോ. Hi hello, welcome back to channel. നമ്മുടെ ചാനൽ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ മച്ചന്മാരെ, ഞാൻ ഇന്നുള്ളത് നമ്മളെ ഒരു പുതിയ സൈറ്റിലാണ്. അതായത് ഈ ഒരു സൈറ്റ് വരുന്നത് വെച്ചാൽ കടമേരി കീരിയങ്ങാടി എന്ന് പറയുന്ന ഭാഗത്താട്ടോ ഈ ഒരു സൈറ്റ് വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നിലവിൽ ഉള്ള വീടിൻ്റെ കൂടെ പുറത്ത് ഒരു കിച്ചൺ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കിച്ചൺ എടുക്കുന്നത് നമ്മൾ പില്ലർ ഇട്ടിട്ട് പില്ലർ ഫൗണ്ടേഷനിൽ വെച്ചിട്ടാണ് നമ്മൾ അത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പണ്ട് ചെയ്ത ഒരു പില്ലർ ഫൗണ്ടേഷൻ്റെ വീഡിയോ ഇന്നും ഒരുപാട് ആൾക്കാർ പല പല സംശയങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. എങ്ങനെയാണ് പില്ലർ ഫൗണ്ടേഷൻ്റെ കാര്യങ്ങൾ എന്നുള്ള ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയാമോ, അങ്ങനെ അങ്ങനെ കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നമ്മൾ ഈ ഒരു ഫൗണ്ടേഷൻ ചെയ്യുന്ന സമയത്ത് അത് വീണ്ടും ഒന്നുകൂടി എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഒരു വർക്ക് ഏരിയ അല്ലെങ്കിൽ ഒരു കിച്ചൺ, ഒരു വർക്ക് ഏരിയ, പിന്നെ ഒരു ബാത്റൂമും ഒരു ടോയ്ലറ്റ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ പുറത്ത് കൂട്ടിയെടുക്കുന്നത്. അത് കൂട്ടിയെടുക്കുന്നത് വെച്ചാൽ നിലവിൽ ഉള്ള വീടിന് തൊട്ടടുത്ത് തന്നെ ആയിട്ട് രണ്ട് വീടും തമ്മിൽ ചെറിയ ഒരു ഡിസ്റ്റൻസ്, ചെറിയ ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ നമ്മളെ വീടുമായിട്ട് വാസ്തുശാസ്ത്ര പ്രകാരം നമ്മളെ വീടുമായിട്ട് ടച്ച് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ, വളരെ ചെറിയൊരു ഗ്യാപ്പ് നമ്മൾ ഈ വീടും ഈ ഇതുമായിട്ട് ഒരു ഗ്യാപ്പ് വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തറ അതിലേക്ക് ടച്ച് ചെയ്യാത്തതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഫില്ലർ ഫൗണ്ടേഷൻ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എന്താ സംഭവം വെച്ചാൽ ഇനി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ വീഡിയോ തീർച്ചയായിട്ടും കാണുന്ന ആൾക്കാർ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് അറിയിക്കട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകട്ടോ. അപ്പോൾ മച്ചാനെ, നമ്മൾ ഇന്നലെ നമ്മൾ ഈ ഫില്ലർ ഫൗണ്ടേഷൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നതെന്നും അതുപോലെ തന്നെ എങ്ങനെയാണ് കുഴിച്ചതെന്നുള്ളൊക്കെ വീഡിയോ നമ്മൾ ഇന്നലെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇന്നാണ് അതിൻ്റെ ഇൻട്രോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീഡിയോ ആയിട്ട് എടുക്കുന്നത്. അപ്പോൾ ആ ഇന്നലത്തെ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളതുകൊണ്ട് തന്നെ നമ്മളതൊരു വീഡിയോ ഒക്കെ എടുത്തിട്ടില്ല. അതിന്ന് ഇതും കൂടി എടുത്ത് ഫൗണ്ടേഷൻ ചെയ്യുന്ന ആ ഒരു വീഡിയോ കൂടി എടുത്തിട്ട് നമുക്ക് കാണിക്കാന്നുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നലെ അത് മൊത്തം കവർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് കണ്ട് വരുമ്പോഴേക്ക് ഞാൻ എന്താക്കി തരാം, ഇതെങ്ങനെയാണ് നമ്മൾ ഫില്ലർ ഫൗണ്ടേഷൻ ചെയ്യുന്നതെന്നുള്ള കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയാണ് നമ്മൾ മാർക്ക് ചെയ്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്നലെ ചെയ്തതെന്നുള്ള നിങ്ങളൊന്ന് കണ്ടു വരുമ്പോഴേക്ക് ഞാൻ എന്താക്കി തരാം, ഇന്നത്തെ ഫില്ലറിൻ്റെ ഫൗണ്ടേഷൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള കാണിക്കാം കേട്ടോ.
അപ്പോൾ മച്ചന്മാരെ, നമ്മൾ ഫസ്റ്റ് ചെയ്തതെന്ന് വെച്ചാൽ നമ്മളെ സൈറ്റ് ലെവലിംഗ് ആട്ടോ. അപ്പോൾ ലെവലിംഗ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കറക്റ്റ് റൈറ്റ് ആംഗിൾ തിരിച്ചിട്ട് നമ്മളിങ്ങനെ ഒരു നൂല് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് റൈറ്റ് ആംഗിൾ തിരിക്കുക എന്നുള്ള ആൾക്കാർക്ക് അറിയില്ലെന്നുണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഒരു വീഡിയോയിൽ നമ്മൾ എങ്ങനെയാണ് റൈറ്റ് ആംഗിൾ തിരിക്കുക എന്നുള്ള നമ്മൾ ഡീറ്റെയിൽ ചെയ്യാം. അതുകൂടാതെ തന്നെ നമ്മൾ ചാനലിൽ നമ്മൾ മുന്നേ റൈറ്റ് ആംഗിൾ തിരിച്ചിട്ടുള്ള നമ്മൾ തിരിച്ച് എങ്ങനെയാണ് തിരിക്കുന്നത് എന്നുള്ള ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കറക്റ്റ് റൈറ്റ് ആംഗിൾ തിരിച്ച് നൂല് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഒരു ബോക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് പില്ലർ വരുന്ന ഭാഗത്തൊക്കെ നൂലിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ തൂക്ക് കറക്റ്റ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നിന്നാട്ടോ നമ്മൾ മാർക്ക് ചെയ്യുന്നത്.
ഹലോ,
ആ മാർക്ക് ചെയ്യുന്ന പറഞ്ഞാൽ നമ്മൾക്ക് ഇപ്പോൾ ഫില്ലറിൻ്റെ വലിപ്പം വരുന്നത്, സൈസ് വരുന്നത് നമുക്ക് 20-30 സൈസാട്ടോ. അപ്പോൾ 20-30 സൈസ് എന്ന് പറഞ്ഞാൽ നൂലിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ ബാക്കോട്ടാണ് നമ്മൾ ഫില്ലർ വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഫില്ലറിൻ്റെ വണ്ണവും അതുപോലെ തന്നെ ഫില്ലറിൻ്റെ കാലിൻ്റെ വണ്ണവും അങ്ങനെ നമ്മൾ 30ഉം 40ഉം 70 സെൻറ്റിമീറ്റർ നമുക്ക് ബാക്കോട്ട് വെക്കണം. 70 സെൻറ്റിമീറ്റർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കവറിങ് ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് 80 സെൻറ്റിമീറ്ററാണ് നമ്മൾ നൂലിൻ്റെ മുകളിൽ നിന്ന് ബാക്കോട്ട് വെക്കുന്നത് കേട്ടോ. അതുപോലെ നൂലിൻ്റെ ഫില്ലർ വരുന്ന ഭാഗത്തേക്ക് നമ്മൾ 80 സെൻറ്റിമീറ്റർ, മുന്നിലേക്ക് നമ്മൾ 50 സെൻറ്റിമീറ്റർ എടുക്കുക.
ആ
അതായത് 50 സെൻറ്റിമീറ്റർ വെക്കാനുള്ള ഉദ്ദേശം എന്ന് വെച്ചാൽ നമ്മൾ 40 സെൻറ്റിമീറ്ററാണ് നമ്മൾ കാല്, അതായത് ഫില്ലറിൻ്റെ കാലൊടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ 10 സെൻറ്റിമീറ്റർ കവറിങ് ആയിട്ട് നമ്മൾ 50 സെൻറ്റിമീറ്ററാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ഇത് നമ്മൾ ഓരോ ബോക്സും ഇങ്ങനെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങേ അറ്റത്ത് നമ്മൾ രണ്ട് കുഴിക്കുള്ള മാർക്ക് ഒന്നായിട്ടാണ് എടുത്തത്. കാരണം അവിടെ രണ്ട് ഫില്ലർ അടുത്തടുത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒന്നായിട്ട് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ മാർക്കിങ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണെങ്കിൽ കുഴിക്കുന്ന സമയത്ത് ആ ഒന്നായിട്ടാണ് കുഴിക്കുന്നത് കേട്ടോ. അപ്പോൾ നൂല് കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ഇറ്റാച്ചി ഓൾറെഡി നമ്മൾ സൈറ്റ് ലെവലിങ്ങിനായിട്ട് ഇവിടെ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ലെവൽ ചെയ്തതിന് ശേഷം ആ മണ്ണ് മാറ്റാൻ വേണ്ടി മേലത്തെ പറമ്പിൽ കയറ്റിയിട്ടോ ഇറ്റാച്ചി. അപ്പോൾ മാർക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ നമ്മൾ കുഴി എടുക്കാൻ പോകുന്നു കേട്ടോ. അതുപോലെ മച്ചാൻ നമ്മൾ ഈ കാണിക്കുന്ന എന്താ സംഭവം വെച്ചാൽ നമ്മളെ JCBൻ്റെ അല്ലെങ്കിൽ ഇറ്റാച്ചിൻ്റെ എങ്ങനെയാണ് റീഡിങ് എടുക്കുക എന്നുള്ളതാണ്.
നല്ല ഉറപ്പല്ലേ?
സാധാരണ എല്ലാവർക്കും പറയുന്നത് ഇറ്റാച്ചി വരുന്ന സമയത്ത് നമ്മൾ സമയം നോക്കും. അങ്ങനെയല്ല കേട്ടോ, നമ്മളെ ഇറ്റാച്ചിൻ്റെ അല്ലെങ്കിൽ നമ്മൾ JCBൻ്റെ ഒക്കെ സമയം നോക്കുക.
ആ
നമ്മൾ ഇറ്റാച്ചി നമ്മളെ സൈറ്റിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ റീഡിങ് നമുക്ക് പറഞ്ഞുതരും.
ഇല്ല, ഒരു കിലോ വെക്കണ്ട.
അല്ലെങ്കിൽ റീഡിങ് കാണുന്ന ഫോട്ടോ നമ്മൾ എടുത്ത് വെക്കുക. ഫോട്ടോ എടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വർക്ക് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ എത്രയാണ് റീഡിങ് എന്നുള്ളത് നമ്മൾ ചോദിക്കുക.
അല്ല,
അപ്പം വലിയതിൽ നിന്ന് ചെറുത് കുറച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന ആ ഒരു സംഖ്യ ആയിരിക്കും നമ്മളെ മണിക്കൂർ. അത്രയും മണിക്കൂറായിരിക്കും നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, നമ്മളെ ഇറ്റാച്ചി നമ്മളെ വർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ, മണിക്കൂർ എന്ന് പറയുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റ് എത്രയാണോ ആ റേറ്റ് അനുസരിച്ച് ചില സ്ഥലങ്ങളിൽ 1000, ചില സ്ഥലങ്ങളിൽ 950, ചില സ്ഥലത്ത് 1100 അങ്ങനെയൊക്കെ വരുന്നുണ്ട് മണിക്കൂറിന്.
സെറ്റിങ്
പിന്നെ വണ്ടീൻ്റെ ചാർജ് അങ്ങനെയാണ് വരുന്നത്. വണ്ടിക്ക് 1000 റുപ്യ. അപ്പോൾ അതേസമയം തന്നെ നമ്മൾ ആ ഒരു ഭാഗത്ത് പില്ലറിൻ്റെ കുണ്ട് കുഴിക്കുന്നതോടൊപ്പം തന്നെ നമ്മളിവിടെ ഫില്ലറിൻ്റെ കെട്ടി വെക്കുന്നത് കേട്ടോ.
बांधेगा नहीं ऐसा बोलो।
ഫില്ലർ കെട്ടി വെക്കുന്നത് നാളെ രാവിലെ ഫില്ലർ കോൺക്രീറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്.
मारेगा उसको।
അപ്പോൾ ഇന്ന് കുഴിച്ച് നാളെ തന്നെ നമ്മൾ കൊണ്ടേ കാര്യങ്ങൾ സെറ്റ് ഫുൾ ഫാസ്റ്റുള്ള പരിപാടി കേട്ടോ.
রিং ক্যাচড়া
അപ്പോൾ മച്ചാൻ നമ്മൾ ഈ ബീം അല്ലെങ്കിൽ പില്ലർ കെട്ടുന്ന സമയത്ത് ഇതേപോലെ തന്നെ ചുറ്റിക്കെട്ട് അല്ലെ വട്ടക്കെട്ടെന്നൊക്കെ പറയും കേട്ടോ.
গলা গেলে কতটা উঠবে।
ആ ഒരു രീതിയിലാണ് നമ്മൾ പില്ലർ കെട്ടിയെടുക്കുന്നത് കേട്ടോ. അതായത് അങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പില്ലർ വെക്കുന്ന സമയത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒലഞ്ഞ് കളിക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ഒലച്ചലില്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വട്ടക്കെട്ട് കെട്ടുന്നത് കേട്ടോ, അതായത് ചുറ്റിക്കെട്ട് കെട്ടുന്നത്.
ആ എൻ്റെ ഫോട്ടോ ആണല്ലേ? കൽപ്പൂച്ചോ അല്ല
അപ്പോൾ അതെങ്ങനെയാണെന്നാണ് നമ്മളെ മച്ചാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ, എങ്ങനെ കെട്ടണം എന്നുള്ളത്. അതാണ് ഇങ്ങനെ ആ മച്ചാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കാണിച്ചു കൊടുക്കുക, ഇങ്ങനെ ആരും കെട്ടുമെന്നൊക്കെയാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടെ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മളെ പൈപ്പ് നമുക്ക് പൊട്ടിക്കേണ്ട വന്നു. കാരണം ഇറ്റാച്ചി കുഴിക്കുന്ന സമയത്ത് നമ്മളെ ഫസ്റ്റ് തന്നെ ഈ ഒരു കുഴി കുഴിക്കുന്ന സമയത്ത് നമ്മളെ പൈപ്പ് പൊട്ടിപ്പോയിട്ടാ. അപ്പോൾ നിലവിൽ വീട്ടിൽ ആൾക്കാർ താമസിക്കുന്ന സ്ഥലത്ത് നമ്മളിങ്ങനെ വർക്ക് ചെയ്യുന്ന സമയത്ത് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് എന്താ പറയുക, ചിലപ്പോൾ നമ്മൾ വർക്ക് ചെയ്യാനായിട്ട് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അത്തരം പ്രശ്നങ്ങളൊക്കെ നമ്മൾ തരണം ചെയ്ത് പറ്റും. അപ്പോൾ അതിനുശേഷം നമ്മൾ ഓൾറെഡി അതിൻ്റെ സ്റ്റോപ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത്, പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് അതിൻ്റെ പൈപ്പിൻ്റെ അവിടെ സ്റ്റോപ്പർ ഇട്ട് വെള്ളം അവിടെ ബ്ലോക്ക് ചെയ്ത് കേട്ടോ. പിന്നെന്ന് വെച്ചാൽ ഫൗണ്ടേഷൻ ഇവിടെ നല്ല കല്ലാണ്, നല്ല ചെങ്കല്ലിൻ്റെ പാറയാണ്.
അല്ല മറ്റേ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ എത്ര ഡീപ്പ് വേണമെന്നുള്ള ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ നമുക്ക് എങ്ങനെയായാലും പില്ലറിൻ്റെ ഡീപ്പ് എന്ന് പറയുന്നത് എങ്ങനെയായാലും നമുക്ക് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ 1 മീറ്റർ താഴ്ച നിർബന്ധമാണ്. അതുകൊണ്ട് നമ്മൾ 1 മീറ്റർ താഴ്ചയാണുള്ളത്. അപ്പോൾ ആ ഒരു കുഴി കഴിഞ്ഞ് നമ്മൾ അടുത്ത കുഴി എടുക്കുന്ന സമയത്തേക്ക് ഇത് വീണ്ടും പ്രശ്നം വന്നു. ഇത് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളെ കിച്ചൻ്റെ പഴയ വീടിൻ്റെ കിച്ചൺ സ്ലാബാണ്, കിച്ചൻ്റെ വേസ്റ്റ് വെള്ളം വരുന്ന ടാങ്കാട്ടോ, അതിൻ്റെ സ്ലാബാണ് അവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ കുഴി ഏകദേശം എല്ലാം 1 മീറ്റർ താഴ്ചയിൽ നമ്മൾ കുഴിച്ചെടുത്തിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, മാർക്ക് ചെയ്ത രണ്ടാണെങ്കിൽ കുഴിക്കുന്ന സമയത്ത് നമ്മൾ ഒന്നായിട്ടാണ് കുഴിക്കുക. കാരണം നടുവിൽ ചെറിയൊരു പോർഷൻ എന്തായാലും കുഴിക്കുന്ന സമയത്ത് നിൽക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്ന ഫുള്ളായിട്ട് ഫൗണ്ടേഷൻ്റെ കുഴി എടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ തന്നെ വന്നിട്ട് കംപ്ലീറ്റ് കുണ്ടിൻ്റെ അടി എന്താക്കിയിട്ടുണ്ട്, ക്ലിയർ ചെയ്ത് എല്ലാ മണ്ണ് കാര്യങ്ങളൊക്കെ എന്താക്കി ക്ലിയർ ചെയ്ത് കേട്ടാ. കൈക്കോട്ട് വെച്ചിട്ട് കംപ്ലീറ്റ് എല്ലാ കുണ്ടിൻ്റെ JCB കുഴിച്ചതിന് ശേഷം എന്ന് വെച്ചാൽ സൈഡിൽ കാര്യങ്ങളൊക്കെ മണ്ണുണ്ടാവും കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇന്ന് രാവിലെ തന്നെ കംപ്ലീറ്റ് എന്താക്കി ഉണ്ടോ ഫുള്ള് 4 സൈഡും ക്ലിയർ ആക്കി എടുത്തിട്ടാ. ഇങ്ങനെ എല്ലാ കുണ്ടും നമ്മൾ എന്താക്കിയിട്ടുണ്ട്, ക്ലിയർ ആക്കി എടുക്കണം. ക്ലിയർ ആക്കി എടുത്തിട്ട് നമ്മളിതാ ഈ കാണുന്ന പോലെ കോൺക്രീറ്റ് തുടങ്ങി കേട്ടോ. കോൺക്രീറ്റ് ഫസ്റ്റ് നമ്മൾ 10 സെൻറ്റിമീറ്റർ ഹൈറ്റിൽ എന്ത് ചെയ്യുന്നത്, ബെഡ് ഇടുന്ന കേട്ടോ. ഇതിൻ്റെ മേലെയാണ് നമ്മൾ നെറ്റ് വെക്കുന്നത്. അപ്പോൾ തോണി വെച്ചിട്ട് കേട്ടോ കോൺക്രീറ്റ് മിക്സ് ചെയ്യുന്ന നല്ല കയ്യിൽ കുഴച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള മിക്സ് ഉണ്ടാക്കണ്ട. കോൺക്രീറ്റ് നോക്കി നല്ല അടിപൊളി കോൺക്രീറ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ നമ്മളെ കൊണ്ടുപോയിരിക്കുന്ന സമയത്ത് ഈ 2 ഫില്ലറാട്ടോ ഇതിൽ വരുന്ന. അപ്പോൾ 2 കൊണ്ട് വരുന്ന സമയത്ത് JCB കുഴിക്കുന്ന സമയത്ത് വലിയതായി കേട്ടോ. വലിയതായ സമയത്ത് നമ്മൾ ഇതുപോലെ 2 പാർട്ടീഷൻ തന്നെ ആക്കുന്ന കേട്ടോ. അപ്പോൾ പാർട്ടീഷൻ ആക്കിയില്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് വെക്കുന്ന സിമെന്റിൻ്റെതും അതുപോലെ തന്നെ കമ്പിയും കാര്യങ്ങളൊക്കെ നഷ്ടമായിരിക്കും കേട്ടോ. കാരണം അടി നല്ല ഉറപ്പാട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തില്ല, നല്ല തരിപ്പുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഒറ്റ നെറ്റ് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പാർട്ടീഷൻ ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ പാർട്ടീഷൻ ചെയ്തിട്ട് ഇവിടെ ഒരു ഫില്ലർ, അവിടെ ഒരു ഫില്ലർ. നമ്മൾ കംപ്ലീറ്റ് എന്താക്കിയിട്ടുണ്ട്, എല്ലാ കുണ്ടിലും 10 സെന്റിമീറ്റർ കനത്തിൽ എല്ലാത്തിലും നമ്മൾ ബെഡ് കോൺക്രീറ്റ് കഴിഞ്ഞിട്ടാ. ഇനിയിപ്പോൾ അതിൻ്റെ മേലെ നമ്മൾ നെറ്റ് ഇടാൻ പോകുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് നെറ്റ് ഇടുന്നത് കാണിച്ചു തരാം. നെറ്റ് നമ്മൾ ഇത് ജസ്റ്റ് അപ്പോൾ ഈ ഒരു രീതിയിലാട്ടോ നമ്മൾ നെറ്റ് ഇടുന്നത്. നെറ്റ് എന്ന് വെച്ചാൽ നമ്മൾ കുഴീൻ്റെ ഒരു ഭാഗത്ത് നമ്മൾ നെറ്റ് ടച്ച് ചെയ്യാൻ പാടില്ല കേട്ടോ. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കമ്പിയിലേക്ക് പെട്ടെന്ന് തന്നെ തുരുമ്പ് കയറും. അതുകൊണ്ട് എല്ലാ സൈഡിലും 5 സെൻറ്റിമീറ്റർ 5 സെൻറ്റിമീറ്റർ ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. കംപ്ലീറ്റ് എല്ലാ സൈഡിലും 5 സെൻറ്റിമീറ്റർ ഗ്യാപ്പ് ഉണ്ട്. ഈ സൈഡിലൊക്കെ ഗ്യാപ്പ് ജാസ്തിയാണ്. അത് നമ്മൾ കുഴി കുഴിക്കുന്ന സമയത്ത് കറക്റ്റ് 1.10 സ്ക്വയറുള്ള കുഴിയാട്ടോ കുഴിച്ചേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില ഭാഗത്ത് കുഴിക്കുന്ന സമയത്ത് ലേശം കുഴി വലുതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഗ്യാപ്പ് കൂടുതലായിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ കറക്റ്റ് അവിടുന്ന് നമ്മൾ 5.50 ആട്ടോ നമുക്ക് ഇതിൻ്റെ പുറം ഭാഗം വരുന്ന ആ ഒരു മാർക്ക് വെച്ചിട്ട് തൂക്കിട്ടിട്ട് നെറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകണം എന്നുള്ളത് നോക്കണം. അപ്പം അത് നോക്കൂട്ടാ. ഇനി
मेरे को देखो। এই খুঁজে যাও তোকে।
ബാഹുബലി ബാഹുബലി ഫില്ലർ മേലേക്ക് ജാത്തായേ. നൂല് കെട്ടുന്നതിൻ്റെ മുന്നേ തന്നെ കംപ്ലീറ്റ് ഉധർ രക്കേഗ മുഷ്കിലെ ഇധർ സൈഡ് में रखो, ഇധർ സൂത്ത ആയതാ ഇധർ സൈഡ്, ഇധർ സൈഡ് में രക്കോ. നൂല് കെട്ടുന്നതിൻ്റെ മുന്നേ ആയിട്ട് തന്നെ കംപ്ലീറ്റ് ഇങ്ങനെ എല്ലാ ഫില്ലറും കൊണ്ടുവരണം. കാരണം ഇല്ലെങ്കിൽ നൂല് കെട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മേലെ കൂടി എടുത്തു കൊണ്ടുവരാൻ ബുദ്ധിമുട്ട് കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മൾ ഫസ്റ്റ് കംപ്ലീറ്റ് എന്ത് ചെയ്യുന്ന എല്ലാ ഫില്ലറും എടുത്തു കൊണ്ടുവരണം കേട്ടോ. ഇങ്ങനെ എല്ലാത്തിനും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ഉണ്ടോ നെറ്റിട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ഒരു ഗ്യാപ്പ് ഉണ്ടോ, ഈ ഒരു ഗ്യാപ്പ് ഇവിടെ വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് അതിൻ്റെ ഒരു ആവശ്യം വരുന്നത് ഈ ചെറിയ ഗ്യാപ്പ് ആയതുകൊണ്ടാണ് നമ്മൾ ഒറ്റ കുണ്ടായിട്ട് വെച്ചേട്ടാ. ഇവിടെ ബാത്റൂം വരുന്നത്. അതിപ്പോൾ നമ്മൾ ബെൽറ്റ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ സാധനങ്ങൾ അതിൻ്റെ അകത്ത് വരുന്നതെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് എന്നോട് പറഞ്ഞു കേട്ടോ. ഇങ്ങനെ എല്ലാ നെറ്റിനും കറക്റ്റായിട്ട് കവറിങ് കിട്ടുന്ന തരത്തിൽ നമ്മൾ നെറ്റിയിട്ടുണ്ട്. പിന്നെ ഇത് ഈ സൈഡിൽ ഇപ്പോൾ കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഇവിടുന്ന് 1.50 നമ്മൾ ഇതിൻ്റെ ഫില്ലറിൻ്റെ ഉൾവശം വരുന്നത്. 1.70 വെച്ചിട്ട് നമ്മൾ നൂല് കെട്ടിക്കഴിഞ്ഞാൽ ഇത് തൂക്കിട്ടിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകണം എന്നുള്ളത് നമ്മൾ നോക്കൂട്ടോ. ഇങ്ങനെ ഓരോന്ന് മാർക്കിട്ടതിന് ശേഷം നൂല് കെട്ടി മാർക്കിട്ട് തൂക്കിട്ടിട്ട് എന്ത് ചെയ്യണം, അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകണം എന്നുള്ളത് നോക്കണ്ട. അപ്പോൾ അതാ നമ്മൾ കംപ്ലീറ്റ് നമ്മൾ മാർക്കറ്റ് ഇന്നലെ നൂല് കെട്ടി മാർക്കറ്റിൽ അതേപോലെ തന്നെ വീണ്ടും നമ്മൾ എല്ലാ സൈഡിലും നൂല് കെട്ടിട്ടാ. ഇങ്ങനെ നൂല് കെട്ടി ഉണ്ടോ, ഈ എല്ലാ സൈഡിലും നൂല് കെട്ടിയിട്ട് നമ്മൾ കറക്റ്റായിട്ട് വീണ്ടും ഇന്നലത്തെ പോലെ തന്നെ റൈറ്റ് ആംഗിൾ തിരിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നതാണ് അളവ് വെക്കാൻ പോകുന്നതാണ്. അളവ് വെച്ചിട്ട് നമ്മൾ ഫില്ലർ നിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ ഇവിടുന്ന് ഈ ചുമര് മുതൽ ആ ഫില്ലറിൻ്റെ ലാസ്റ്റേക്ക് വരുന്നത് 5.50 കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ ഫില്ലർ മുതൽ
বেশি হয়েছে, 1 সেন্ট বেশি হয়েছে, হাফ সেন্ট লিয়ে ভিতরে। বেশ বেশ, রেডি রেডি রেডি।
इधर रेडी, इधर
ഇടേനാ
इधर।
হয়ে যাবে, হয়ে যাবে।
ഇങ്ങോട്ട് കൊണ്ടേ വാ.
ആ അത് ഒന്ന് ആടെ ഒന്നുകൂടി ചെക്ക് ചെയ്തോളാം. കംപ്ലീറ്റ് മാർക്ക് ഒന്നുകൂടി ചെക്ക് ചെയ്തോളാം.
ആ റെഡി. ഇവിടുന്ന് ഇനി ചുമരം വന്ന് ഇങ്ങോട്ട് 1.23 വെച്ചിട്ട് ഫില്ലർ നിപ്പിച്ചോ കിട്ടിയല്ലേ? നമ്മളെ നൂലിൻ്റെ മുകളിൽ നിന്ന് കറക്റ്റ് നമ്മളെ റിങ്ങിൻ്റെ മുകളിലേക്ക് 1 ഇഞ്ച് കവറിങ് ആട്ടോ നമ്മൾ വെക്കുന്നത്. കവറിങ് വെച്ചിട്ട് ഈ കാണുന്ന പോലെ കറക്റ്റായിട്ട് തൂക്ക്, കറക്റ്റ് തൂക്ക് കേട്ടോ.
একটু নাও, একটু নাও,
അടിവാസത്തേക്ക് തൂക്കിട്ടിട്ട് രണ്ട് വശവും കറക്റ്റ് റൈറ്റ് ആംഗിളിൽ എന്ത് ചെയ്യണോ നമ്മളെ ഫില്ലർ വെക്കണം കേട്ടോ.
একটু সময় যাবে না। একটু না, 1.5 ইঞ্চি।
അങ്ങനെ ഓരോരോ ഫില്ലർ ഇങ്ങനെ വെച്ചതിന് ശേഷം ഈ കാണുന്ന പോലെ അടിഭാഗത്ത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കെട്ടുകമ്പി ഉപയോഗിച്ചിട്ട് എല്ലാ കാലും എന്താക്കണോ കെട്ടണം കേട്ടോ. അപ്പോൾ ഇവിടെ സൈഡിൽ നിൽക്കുന്ന സമയത്ത് ചെറുതായിട്ട് മണ്ണ് ഇവിടെ വീണിട്ടുണ്ട്. അപ്പോൾ കോൺക്രീറ്റ് ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ട് കംപ്ലീറ്റ് ഈ മണ്ണ് വാരിയിട്ട് അതിൻ്റെ മേലെ ഗ്രൗട്ട് വയ്ക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ എന്താക്കുള്ളൂ, ഇതിൻ്റെ മേലെ കോൺക്രീറ്റ് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഈ കമ്പിൻ്റെ മുകളിൽ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ തുരുമ്പ് വരാൻ സാധ്യത ഉണ്ടാവും. അതുപോലെ തന്നെ ചെറിയ രീതിയിൽ കവറിങ് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മളിനി കവറിങ് കൊടുത്തതിന് ശേഷമാണ് നമ്മളെന്ത് കോൺക്രീറ്റ് ചെയ്യുന്നത്.